പള്ളിക്ക് വൻ തുകകൾ കൊടുത്താൽ മുടിഞ്ഞു പോവും. പള്ളിക്ക് ചെറിയ സംഭാവനകൾ കൊടുത്താലും കൊടുത്താലും അയാൾ അത്രയും ദ്രോഹം അയാൾക്കുണ്ടാവും. ഞാൻ ചോദിച്ചു, അതെന്താ കാര്യം, ഇങ്ങനെ വെറുതെ ചുമ്മാ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോയെന്ന് ചോദിച്ചു. ചുമ്മാ പറയണതല്ല, ഒരു എഴുപത്തഞ്ച് എൺപത് കൊല്ലം മുമ്പാണ് പുത്തമ്പള്ളി പണിയാൻ തുടങ്ങിയത്. പുത്തമ്പള്ളി പണിയാൻ തുടങ്ങിയ കാലത്ത് പുത്തമ്പള്ളി പണിയുമ്പോൾ ജനങ്ങൾ അധികം ഓലപ്പര പോലും ഇല്ല. ഒരു എഴുപത്തഞ്ച് എൺപത് കൊല്ലം മുമ്പ് അധികം നാട്ടിലെ അധികം പേരും ഓലപ്പരകളിൽ, അതായത് അധികം പേരും കാശുകാരുടെ കാര്യമല്ല പറയണത്, കൂലിപ്പണിക്ക് പോണവരും മറ്റവർക്കൊക്കെ കുടികിടപ്പ് പോലും കിട്ടിയിട്ടില്ല. അവരെ ഓരോ തെങ്ങിൻ്റെ ചുവട്ടിലെ ഓരോ മുറിക്കുള്ള ഓലോണ്ടുള്ള ചുമരും ഓലോണ്ടുള്ള മേപ്പരയായിരുന്നു. അങ്ങനെ ജീവിക്കുമ്പോൾ പുത്തമ്പള്ളി അന്നത്തെ ഇന്ത്യയിലത്തെ ഏറ്റവും വലിയ പള്ളിയാണ്. ഇപ്പോൾ വളരെ അടുത്ത് വരെ വേളാങ്കണ്ണിയിൽ വലിയ പള്ളി പണിയണവരെ ഇന്ത്യയിലത്തെ ഏഷ്യയിലത്തെ ഏറ്റവും വലിയ പള്ളിയായിരുന്നു പുത്തമ്പള്ളി എന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് പുത്തമ്പള്ളി പണിയാൻ ഏറ്റവും കൂടുതൽ കാശ് കൊടുത്തത് തട്ടിൽ കൊച്ചുപറി എന്ന് പറഞ്ഞ ഒരാളാണ്. അത് അപ്പം ഞാൻ ചോദിച്ചു, അയാൾ കാശ് കൊടുത്തിട്ട് എന്താ പ്രശ്നം? ആ പള്ളി പണി കഴിഞ്ഞിട്ട് വൈകാണ്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഒരു മകനുണ്ടായിരുന്നു, മരിച്ചുപോയി. അത് കഴിഞ്ഞിട്ട് ആൾ പറഞ്ഞത് അദ്ദേഹത്തിന് നമ്മുടെ കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി ഇരിക്കണ രണ്ടായിരത്തഞ്ഞൂറ് ഏക്കറിലധികം സ്ഥലം തട്ടിൽ എസ്റ്റേറ്റ് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ കാലം കഴിഞ്ഞിട്ടായാലും അത് വിറ്റുപോയി, അത് ഉപകാരത്തിൽപ്പെടാണ്ട് പോയി. ഇപ്പോൾ തട്ടിൽ കൊച്ചുപറി എന്ന് പറഞ്ഞ ഒരാൾ രണ്ടായിരത്തി അഞ്ഞൂറ് ഏക്കറിലധികം എസ്റ്റേറ്റ് ഉണ്ടായിരുന്ന ഒരാൾ, ഒറ്റ എസ്റ്റേറ്റ്, അത് അങ്ങനെ ഒരാളുടെ പേര് പോലും നാട്ടിലില്ല. പിന്നെ അദ്ദേഹം പറഞ്ഞത് തൃശ്ശൂർ പുത്തമ്പള്ളി പണിയാൻ ഏറ്റവും കൂടുതൽ കാശ് കൊടുത്തത് ചാക്കോള പാലിലോനപ്പൻ എന്ന് പറയുന്ന ചാക്കോളയുടെ ഒരാളാണ്. അദ്ദേഹത്തിനെ പറ്റി പറയുക എന്താണ്, കോടിക്ക് കൊടികുത്തിയ ആളെന്ന് പറയുക. അതായത് ഒരു കോടി രൂപ വരുമാനം ഉണ്ടെങ്കിൽ പോലീസ് വന്ന് കാലത്ത് ദേശീയഗാനം ആലപിച്ച് ഇദ്ദേഹത്തിനെ കൊണ്ട് കൊടി ഉയർത്തിക്കും. വൈകിട്ട് സന്ധ്യയോട് കൂടിയിട്ട് ദേശീയഗാനം ആലപിച്ച് കൊടിയിറക്കും. അപ്പോൾ എനിക്ക് ഈ കൊടി കുത്തലൊന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞെന്താണ്, ഇതൊക്കെയാണ് ആ ചാക്കോള പാലോനപ്പൻ്റെ തറവാട്ട് വീട് വിറ്റുപോയി. അവിടെയാണ് ഇത്ര കാത്തലിക് സിറിയൻ ബാങ്കിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസുള്ളത്, സെൻറ്റ് തോമസ് കോളേജിൻ്റെ അടുത്ത്. ഞാൻ ചോദിച്ചു, ഇങ്ങനെ രണ്ട് കേസ് ഉണ്ടായിട്ടുണ്ട്, ഇതാണ് അത്ര വലിയ പ്രശ്നം എന്ന് ചോദിച്ചു. ആ ഇത് കഴിഞ്ഞിട്ടില്ല, ഇനി ഞാൻ പറഞ്ഞുതരാമെന്ന് പറഞ്ഞു. ആളെന്നോട് പറഞ്ഞത്, ഇവിടെ വടക്കാഞ്ചേരി ഒരു ഗോളമായിട്ടുള്ള ആകൃതിയിലാണ് അതിൻ്റെ എന്താണ് ഗെയ്രിക്ക എന്താങ്ങാണ്ട് പറഞ്ഞു. ആ പള്ളിയിലെ ഡോമ് പിച്ചള പൊതിയാൻ ഒരാൾ കൊടുത്തു. വടക്കാഞ്ചേരി ഇരുപത്തഞ്ച് ലക്ഷം കണ്ടു കൊടുത്തു, പിച്ചള പൊതിയിപ്പിച്ചു. അത് കഴിഞ്ഞ് അദ്ദേഹത്തിന് എന്ത് പറ്റി? ഞാൻ പറഞ്ഞു എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആളെന്നോട് പറഞ്ഞത്, അദ്ദേഹം അവിടെ നിന്ന് ആ ഡോമുമായി ഇരുപത്തഞ്ച് ലക്ഷമൊക്കെ കൊടുത്തിട്ട്, എന്തായാലും ലക്ഷങ്ങൾ, അദ്ദേഹം പറഞ്ഞ ലക്ഷങ്ങൾ കൊടുത്തിട്ടാണ് അത് ചെയ്തത്. അദ്ദേഹം അവിടുന്ന് അഞ്ചെട്ട് കൊല്ലം കഴിഞ്ഞപ്പോൾ അവിടെ അടുത്തുള്ള ഒരു സർക്കാർ സ്കൂളിൽ പോയി തൂങ്ങി ചത്തു.
കൊള്ളാം. ഞാൻ പറഞ്ഞു തർക്കമില്ല. അദ്ദേഹം പിന്നെ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, അമ്മാടം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് നമ്മളുടെ തൃശ്ശൂർ ജില്ലയിൽ തന്നെ. അവിടെ അമ്മാടത്ത് പള്ളി പണിയാനായിട്ട് സ്ഥലം കൊടുത്ത ഒരാൾ എന്തോ അടുമ്പുകുളം എന്നാ ഇതങ്ങണ്ട ആൾ പറഞ്ഞു. ആ അടുമ്പുകുളത്തിൻ്റെ മനുഷ്യൻ ആ അമ്മാടം പള്ളിക്ക് സ്ഥലം കൊടുത്തിട്ട് വൈകാണ്ട് മുടിഞ്ഞ് നാട് വിട്ടുപോയി. ഞാൻ പറഞ്ഞു എന്തായാലും കൊള്ളാം. അപ്പം ഞാൻ ചോദിച്ചു ഇത്രയേ ഉള്ളൂ എന്ന് ചോദിച്ചു. അല്ല, നിങ്ങളുടെ അടുത്ത് എടക്കുളത്തൂർ എന്ന് പറഞ്ഞ സ്ഥലമില്ലേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഉണ്ട്. ആ എടക്കുളത്തൂർ പള്ളിക്ക് സ്ഥലം കൊടുത്ത ആള് മൂന്ന് ഏക്കർ എങ്ങാണ്ട് കൊടുത്തു അത്രേ. ആ ആള് മുടിഞ്ഞ് നാട് വിട്ടു പോയി, ആ പഞ്ചായത്ത് തന്നെ വിട്ടുപോയി. ആള് പറഞ്ഞത് അത് അദ്ദേഹം ഒരു എൺപത്തഞ്ച് വയസ്സായ ഒരാളോട് ചോദിച്ചപ്പോൾ ഈ എടക്കുളത്തൂർ പള്ളിക്ക് സ്ഥലം കൊടുത്ത ആൾക്കാരുടെ അപ്പന്മാരൊക്കെ തേരില് രഥ തേര അതിലാണ് ഇത്രയൊക്കെ എടുത്തുകൊണ്ട് നടക്കുക. അത്രയും പൈസക്കാരനായിരുന്ന ഒരാള് പള്ളിക്ക് പള്ളി പണിയാൻ സ്ഥലം മൂന്നര ഏക്കർ എന്തൊക്കെ കൊടുത്ത ആള് മുടിഞ്ഞ് നാട് വിട്ടു പോയി. അപ്പോൾ ഞാൻ പറഞ്ഞു കൊള്ളാം, എന്തായാലും നല്ല കാര്യം എന്ന് പറഞ്ഞു. ഓക്കെ. അത് കഴിഞ്ഞിട്ട് അയാൾ എന്നോട് പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ, ഇവിടെ പോട്ടയിൽ നമ്മുടെ ധ്യാനം നടക്കുന്നതിൻ്റെ അടുത്ത് അവിടെ ഇടവക പള്ളി പണിയിച്ചു കൊടുത്തത് അവിടെയുള്ള റോഡിൻ്റെ രണ്ട് സൈഡിലും വീടുകളുണ്ടായിരുന്ന സ്ഥലമുണ്ടായിരുന്ന പോട്ടയിൽ പുല്ലന്മാരാണ്, പേര് കേട്ട ആൾക്കാരായിരുന്നു അത്രേ. അവർക്ക് സ്വന്തമായിട്ട് ട്രെയിൻ ഉണ്ടായിരുന്നു എന്നാണ് നാട്ടുകാരുടെ വരെ ധാരണ. അങ്ങനെയുള്ള പോട്ടയിൽ പുല്ലന്മാരെ പോട്ടയിൽ ഇടവക പള്ളി പണിയിച്ചു കൊടുത്തിട്ട് അടുത്ത തലമുറയായപ്പോഴേക്ക് അമ്പത് ശതമാനത്തിലധികം മന്ദബുദ്ധികളായിട്ടോ മാനസിക രോഗികളായിട്ടോ മാറിപ്പോയി. ഇപ്പൊ സ്ഥലം തന്നെ കുറേ പേര് വിറ്റുപോയി എന്നൊക്കെയാണ് ഇത്ര ആള് പറഞ്ഞത് കേൾക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നോക്കിയപ്പോൾ ആള് പറഞ്ഞ്, പിന്നെ നിങ്ങളുടെ പള്ളിയുണ്ടല്ലോ, ഉവ്വ് പറപ്പൂര് പള്ളി, ആ അതിൽ ലോകത്തിലെ ഏറ്റവും വലിയ നടശാല പണിയിച്ചു കൊടുത്തത് ചെറിയ ഔസേപ്പിൻ്റെ അപ്പനൊക്കെ ആയിട്ടാണ് ഇത്രേ. ഞാൻ പറഞ്ഞു ഞാൻ കേട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. ആ അപ്പൊ അദ്ദേഹം പറഞ്ഞത് ചെറിയ ഔസേപ്പിനെ പേരാമംഗലത്തിൻ്റെ പടിഞ്ഞാറേ ഭാഗത്ത് പാലാന്തിരുത്തെന്ന് പറഞ്ഞൊരു സ്ഥലം നൂറ്റി പത്ത് ഏക്കർ ഉണ്ടായിരുന്നു അത്രേ. അത് അദ്ദേഹത്തിന് വിറ്റുപോയി, അദ്ദേഹത്തിൻ്റെ മക്കളൊന്നും ഗതി പിടിച്ചില്ല. ഇതൊക്കെയാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും തർക്കമില്ല, കേട്ടതൊക്കെ നന്നായി എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞതാണ് പള്ളിക്ക്. അപ്പൊ ഞാൻ ചോദിച്ചു ഈ പള്ളിക്ക് കാശ് കൊടുത്താൽ എങ്ങനെയാ മുടിയണേന്ന് ചോദിച്ചു. അപ്പൊ ആങ്ങള് പറഞ്ഞത് ജനങ്ങൾ പട്ടിണി കിടക്കുമ്പോൾ, ജനങ്ങൾക്ക് കിടക്കാൻ ഇടമില്ലാത്തപ്പോ, ജനങ്ങൾക്ക് മരുന്ന് മേടിക്കാൻ കാശില്ലാത്തപ്പോ അവർക്കൊന്നും പത്ത് പൈസ അവർ കൊടുക്കില്ല. ഒരു പള്ളിയിൽ പലരും ആഴ്ചയിൽ അരമണിക്കൂറേ വരുള്ളൂ ഞായറാഴ്ചയിലൊരു കുർബാന കാണാൻ. അല്ലെങ്കിൽ പള്ളിയിൽ കാലത്ത് ഒരു മണിക്കൂറേ ജനങ്ങൾ ഉണ്ടാവുള്ളൂ. അതിനിങ്ങനെ കോടികൾ അദ്ദേഹം പറഞ്ഞെങ്ങനെയാ ഇത്ര വലിയ പള്ളികൾ നാട്ടിലേക്ക് കിടക്കാൻ ഇടമില്ലാത്തപ്പോ, മരുന്ന് മേടിക്കാൻ കാശില്ലാത്തപ്പോ അവരെയൊക്കെ അവഗണിച്ചും കൊണ്ട് പള്ളിക്ക് കാശ് കൊടുത്താൽ അവർ ഗതി പിടിക്കുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞത് സംഭവം ഏറ്റവും പ്രിയോറിറ്റി കൊടുക്കേണ്ടത് കഞ്ഞിക്ക് ഗതിയില്ലാത്തവന് കഞ്ഞി കൊടുക്കാനും കിടക്കാനില്ലാത്തവന് ഒരു കിടപ്പാടുണ്ടാക്കി കൊടുക്കേണ്ടതൊക്കെയാണ്. അപ്പൊ അദ്ദേഹം എന്നോട് പറഞ്ഞത് അതൊക്കെയാണ് സംഭവം. അങ്ങനെയുള്ളവരെ കാശ് ഇങ്ങനെ ദുർവ്യയം ചെയ്താൽ അവരെ ദൈവം നല്ല നിലയിൽ കൊണ്ട് നടക്കില്ല. അവർക്ക് പണം എന്തിൻ്റെയാണ് പ്രിയോറിറ്റി കൊടുക്കേണ്ടതെന്ന് അറിയില്ല അത്രേ. അതുകൊണ്ടാണ് പള്ളി പണിയാനും ജനങ്ങൾ പട്ടിണി കിടക്കുമ്പോൾ കിടക്കാനിടയില്ലാണ്ട് ജനങ്ങൾ നിൽക്കുമ്പോൾ പള്ളി പണിയുക, ലോകത്തിലെ ഏറ്റവും വലിയ നടശാല പണിയുക ഒക്കെ ചെയ്താൽ അവർ മുടിഞ്ഞു പോണത്രേ. ഞാൻ പറഞ്ഞു എന്തായാലും നന്ദി, പറഞ്ഞത് നല്ല കാര്യം. അപ്പോൾ ഞാൻ ആ അറിവ് എനിക്ക് കിട്ടിയപ്പോൾ ഞാൻ നമ്മുടെ കാത്തലിക് വോയിസിലുള്ള ആളുകളോട് ഇത് പറയാനാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ എനിക്ക് അദ്ദേഹം, ഞാൻ അദ്ദേഹം ആരാണെന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നില്ല, ചിലപ്പോൾ നിങ്ങളിൽ ചിലരൊക്കെ അദ്ദേഹത്തിന് അറിയായിരിക്കും. എന്തായാലും തർക്കമില്ല, പള്ളിക്ക് പണം കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, പള്ളിക്ക് എത്ര കണ്ട് പൈസ. അതിലെ കൂട്ടത്തിൽ അദ്ദേഹം എന്നോട് പറഞ്ഞത്, നിങ്ങളുടെ നാട്ടിലെ ആ കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളിയില്ലേ, പതിനായിരക്കണക്കിന് പതിനായിരം കോടിക്ക് സ്വത്തുള്ള ആളല്ലേ, അയാൾ നിങ്ങളുടെ പള്ളി പണിയുമ്പോൾ വല്ല പൈസ കൊടുത്തോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞങ്ങളുടെ സ്കൂൾ പണിതപ്പോൾ അതിൽ അറുപത് ലക്ഷം രൂപ തന്നു. ആ എന്നാൽ അദ്ദേഹം പറപ്പൂര് പള്ളി പണിയാനായിട്ട് ആൾക്കാർ ചെന്ന് ചോദിച്ചപ്പോൾ ഒരു നൂറ് രൂപ പോലും അദ്ദേഹം കൊടുത്തില്ല അത്രേ. അദ്ദേഹത്തിന് അതുകൊണ്ട് ഒരു തകരാറുമില്ല എന്ന് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് അറുപത് ലക്ഷം രൂപ സ്കൂളിന് കൊടുത്തത് സ്കൂളിൽ പിള്ളേർ പഠിച്ചാൽ ക്രിസ്ത്യാനികൾ മാത്രമല്ല നാട്ടുകാർക്ക് വളരെ ഉപകാരം ഉണ്ടാവും, അതുകൊണ്ട് അങ്ങനെ പൈസ കൊടുത്തു. അദ്ദേഹം ഇതുപോലെയുള്ള കഞ്ഞിക്ക് ഗതിയില്ലാത്തപ്പോൾ പള്ളി പണിയാനല്ല അദ്ദേഹം കാശ് കൊടുക്കുക. അദ്ദേഹം ഇയാൾ എന്നോട് പറഞ്ഞത്, നിങ്ങളുടെ പറപ്പൂര് എന്തോ വെൽഫെയർ ഫണ്ടോ തോളൂർ അസ അവരുടെ അവിടെ പത്ത് വീട് വെക്കാൻ അദ്ദേഹം പൈസ കൊടുത്തിട്ടുണ്ട്. പകൽ വീട്ടിലെ അദ്ദേഹം മാസം ഇരുപത്തയ്യായിരം മുപ്പതിനായിരം രൂപ കൊടുക്കുന്നു എന്ന് കേട്ടു. അദ്ദേഹം പിന്നെ പറഞ്ഞത് പാലിയേറ്റീവ് കെയർ വരുമ്പോൾ മാസം അമ്പതിനായിരം രൂപ കൂടെ കൊടുക്കുന്നതാണ് അദ്ദേഹം പറഞ്ഞത്. അതൊക്കെ സാധുജന സേവനമാണ്, അപ്പോൾ അദ്ദേഹത്തിന് ഗതി പിടിക്കും അത്രേ. ഇതൊക്കെയാണ് ഞാൻ കേട്ടത്. അത് ഞാൻ നമ്മളുടെ കാത്തലിക് വോയിസിലുള്ള ആൾക്കാരുടെ ശ്രദ്ധയിലേക്ക് വേണ്ടി പറയുകയാണ്. നിങ്ങളും പള്ളിക്ക് പൈസ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക. വല്ല രോഗികൾക്കോ ക്യാൻസർ പേഷ്യൻസിനോ ഡയാലിസിസ് ഉള്ളവർക്കോ ഒക്കെ പൈസ കൊടുക്കുക. Okay, thank you, thank.